ക്രിസ്തുമസിനെ വരവേറ്റ് നാടും നഗരവും. തിരക്കുകൾക്കിടയിലും മനോഹരമായ പുൽക്കൂടുകൾ നിർമ്മിച്ചിരിക്കുകയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം, എക്സ്റേ, ഇ സി ജി തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലുള്ളവർ ഒരേ മനസ്സോടെയും കൂട്ടായ്മയോടെയുമാണ് ഈ പുൽക്കൂടുകൾ നിർമ്മിച്ചത്. വർഷങ്ങളായി മുടക്കമില്ലാതെ ആഘോഷിക്കുന്നുണ്ടെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഈ ഒരു സ്റ്റാഫ് കൗൺസിൽ കൂട്ടായ്മയുടെ കൂട്ടായ്മയിലൂടെ ഊട്ടിയുറപ്പിക്കുകയാണ് ഞങ്ങൾ ആ, ഇടുക്കിയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഇതിൻ്റെ മുടക്കമില്ലാതെ തുടരുന്നു.
ദിവസവും ചികിത്സ തേടിയെത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകാതെ ജോലിക്ക് ശേഷവും മറ്റും കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലാണ് ഓരോ വിഭാഗത്തിലെ ജോലിക്കാർ ഈ മനോഹരമായ പുൽക്കൂട് നിർമ്മിച്ചത്. രോഗികൾക്ക് ആശ്വാസവും സന്തോഷവും നൽകുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് മാതൃക കൂടിയാവുകയാണ് മെഡിക്കൽ കോളേജിലെ ഈ ജീവനക്കാർ. ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.